2028-ൽ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് അനുകൂലമായ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ വിധി നടപ്പാക്കാൻ സർക്കാർ ശ്രമിച്ചതിനെ തുടർന്ന് കേരളം കണ്ടത് സമാനതകളില്ലാത്ത രാഷ്ട്രീയ സാമൂഹിക പ്രക്ഷോഭങ്ങളാണ്. വിധി നടപ്പാക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ഒരു വിഭാഗം വിശ്വാസികളും രാഷ്ട്രീയ പാർട്ടികളും സമുദായ സംഘടനകളും അണിനിരന്നപ്പോൾ ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Devaswom Board ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അനേകം ആരോപണങ്ങളും അഭ്യൂഹങ്ങളുമാണ് അക്കാലത്തും അതിനുശേഷം ഉയർന്നു വന്നത്. ഭരണകൂട ഇടപെടലുകൾ, സമുദായ നേതൃത്വവുമായുള്ള ബന്ധം, സാമ്പത്തിക ഇടപെടലുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഈ സംശയങ്ങൾ നിലനിൽക്കുന്നത്. യുവതീ പ്രവേശനം നടപ്പാക്കാൻ സർക്കാർ ഒരു പ്രത്യേക അജണ്ട നടപ്പിലാക്കിയെന്നും അതിനുവേണ്ടി ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥരെ, പ്രത്യേകിച്ച് Administrative Officer പദവിയിലിരിക്കുന്ന വ്യക്തികളെ ഉപകരണങ്ങളാക്കി മാറ്റിയെന്നും അക്കാലത്ത് ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയും എന്നാൽ അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകിയ ചില പ്രബല സമുദായ നേതാക്കളുമായി രഹസ്യബന്ധം സ്ഥാപിക്കുകയും ചെയ്ത് ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചു എന്ന സംസാരവും ശക്തമായിരുന്നു.